ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങൾ എല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഈ മാസം തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത് ദൈവവചനത്തിന്റെ സന്ദേശമാണ്. ഈ ആഴ്ചയുടെ അവസാന ആഴ്ചകളിലേക്ക് നമ്മൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും കേട്ട വചനം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹത്തിനും സമാധാനത്തിനും സന്തോഷത്തിനും അമേ അനേകം ഉയർച്ചകൾക്കും കാരണമായി തീരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അനേകം പേരുടെ മെസ്സേജുകൾ എനിക്ക് വരുന്നത് ഞാൻ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തരുന്നു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനേകം പേര് ആമേൻ സ്ഥിരമായി ബൈബിൾ വായിക്കുവാൻ പ്രാർത്ഥിക്കുവാനൊക്കെ ആമേൻ അവർ തയ്യാറെടുത്തു എന്ന് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തരുന്നു. രണ്ടധ്യായം മൂന്നധ്യായം പത്തധ്യായം ഒക്കെ വായിക്കുന്ന അനേകം സഹോദരന്മാരും സഹോദരിമാരൊക്കെ എന്നെ വിളിച്ച് ആമേൻ നേരിട്ടും അല്ലാതെയൊക്കെ ആമേൻ അറിയിക്കുവാൻ ഇടയായി തീർന്നിട്ടുണ്ട്. നിങ്ങളെല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ. ഓരോ ദിവസവും നിങ്ങൾ എണീക്കുമ്പോൾ, ഓരോ ദിവസവും നിങ്ങൾ നിങ്ങളുടെ ദിവസത്തെ ആരംഭിക്കുന്നത് ദൈവവചനം ആമേൻ വായിച്ചുകൊണ്ടായിരിക്കണം. ഉറക്കത്തിൽ എണീറ്റാൽ ഉടൻ നമ്മൾ ഒരിക്കലും മൊബൈൽ എടുത്ത് വാട്സാപ്പ് അല്ല നോക്കേണ്ടത്. നമ്മൾ ആദ്യം തിരുവചനമാണ്. ആമേൻ, യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. ഇരുപത്തിമൂന്നാം സങ്കീർത്തനം വായിച്ചു തുടങ്ങുന്നുണ്ടെങ്കിൽ ആ ദിവസം ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. അരമണിക്കൂറെങ്കിലും ദൈവസന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കാൻ നമ്മൾ സമയം ചെലവഴിക്കുന്നുണ്ടെങ്കിൽ നിശ്ചയമായും നമ്മുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള പ്രതികൂലങ്ങൾ മാറിക്കിട്ടുക തന്നെ ചെയ്യും. നമ്മുടെ ജീവിതത്തിൽ പല പ്രതിസന്ധികളും പ്രതികൂലങ്ങളും തടസ്സങ്ങളും ഒക്കെ വരുന്നതിൻ്റെ പ്രധാന കാരണം പ്രാർത്ഥന കുറയുന്നത് കൊണ്ടാണ്, ദൈവവചനത്തിന്റെ ധ്യാനം കുറയുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് ഈ ദിവസങ്ങൾ ദൈവവചന ധ്യാനത്തിനും ആമേൻ പ്രാർത്ഥനയ്ക്കും സമയം കൂടുതൽ വ്യാ ആമേൻ വേർതിരിക്കുവാൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. അതിനാധാരമായി അപ്പോസ്തല പ്രവൃത്തികൾ പതിനാറാം അധ്യായം അതിന്റെ പതിമൂന്നും പതിനാലും വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. ആ പട്ടണത്തിൽ ഞങ്ങൾ ചില ദിവസം പാർത്തു. സബത്ത് നാളിൽ ഞങ്ങൾ ഗോപുരത്തിന് പുറത്തേക്ക് പോയി അവിടെ പ്രാർത്ഥനാ സ്ഥലം ഉണ്ടായിരിക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ചു പുഴവക്കത്തിരുന്നു. അവിടെ കൂടി വന്ന സ്ത്രീകളോട് സംസാരിച്ചു. തുതൈത്തര പട്ടണത്തുകാരിയും രക്താംബരം വിൽക്കുന്നവളുമായ ലുദിയ എന്ന് പേരുള്ള ദൈവഭക്തയായ ഒരു സ്ത്രീ കേട്ടുകൊണ്ടിരുന്നു. പൗലോസ് സംസാരിച്ചത് ശ്രദ്ധിക്കേണ്ടതിന് കർത്താവ് അവളുടെ ഹൃദയം തുറന്നു. അവളും കുടുംബവും സ്നാനമേറ്റ ശേഷം, നിങ്ങൾ എന്നെ കർത്താവിൽ വിശ്വസ്തതയെന്ന് എണ്ണിയിരിക്കുന്നുവെങ്കിൽ എൻ്റെ വീട്ടിൽ വന്ന് പാർപ്പിൻ എന്ന് അപേക്ഷിച്ചു, ഞങ്ങളെ നിർബന്ധിച്ചു. ഇന്ന് പകൽക്കാലം ഹൃദയത്തെ തുറക്കുന്നതാണ് ദൈവത്തിന്റെ വചനം. അവൻ അനേകം സ്ത്രീകൾ ദൈവത്തിന്റെ വചനം കേട്ടു. അവൻ പൗലോസും അവ കൂട്ടരും കൂടി പ്രസംഗിച്ച വചനം അനേകം സ്ത്രീകൾ ആ പുഴവക്കത്തിരുന്ന് കേട്ടു. പക്ഷേ അവൻ ലുദിയയുടെ ഹൃദയത്തെയാണ് ദൈവം തുറന്നത്. ആമേൻ. അനേകം പേര് ഈ വചനം കഴിഞ്ഞ ഒരു മാസത്തിലധികമായി കേട്ടുകൊണ്ടിരിക്കുകയാണ്. അവൻ പലരുടെയും ഹൃദയം തുറന്നു കാണും, തുറക്കാതിരുന്ന് കാണും. പക്ഷേ ഇന്ന് പകൽക്കാലം ഞാൻ പറയുന്നു, ഈ കേൾക്കുന്ന വചനം എൻ്റെ ഹൃദയത്തെ ഒന്ന് തുറക്കണം. ഈ വചനം എൻ്റെ ഹൃദയത്തെ തുറക്കുമ്പോൾ, എൻ്റെ ഹൃദയത്തെ ഞാൻ തുറക്കുമ്പോൾ എൻ്റെ ചിന്തകൾക്ക് മാറ്റം വരും, എൻ്റെ നിരൂപണങ്ങൾക്ക് മാറ്റം വരും, എൻ്റെ എൻ്റെ വിശ്വാസത്തിന് കൂടുതൽ ആമേൻ ആക്കം കൂടും, എൻ്റെ വിശുദ്ധിയിൽ കുറച്ചുകൂടി പ്രകാശം പരത്തുവാൻ ഇടയായിത്തീരും. ഇവിടെ ഇതാ പുഴവക്കത്തിരിക്കുന്ന അനേകം സ്ത്രീകളുള്ളപ്പോൾ ഇവിടെ ഇതാ ആമേൻ പൗലോസ് പ്രസംഗിക്കുന്ന ദൈവവചനം, ജീവനുള്ള വചനം, നിത്യവചനം, സമാധാനത്തിന്റെ വചനം, സന്തോഷത്തിന്റെ വചനം, ആമേൻ അനുഗ്രഹത്തിന്റെ വചനം, മാനസാന്തരത്തിന്റെ വചനം, അത് കേട്ടപ്പോൾ ആമേൻ എന്ത് സംഭവിച്ചു? ആമേൻ ലുദിയയുടെ ഹൃദയം തുറന്നു. അനേകം പേരുടെ മെസ്സേജ് അവൾ കേട്ടതാ, അനേകം പേർ ഈ പുഴവക്കത്ത് വന്ന് സംസാരിച്ചതാ. പക്ഷേ ഈ പൗലോസ് പ്രസംഗിച്ച വചനം കേട്ടപ്പോഴാണ് അവളുടെ ഹൃദയത്തിന് കുത്തുണ്ടായത്, വേദന ഉണ്ടായത്, മാനസാന്തരം ഉണ്ടായത്, അവളുടെ ഹൃദയം തുറക്കുവാൻ ഇടയായി തീർന്നത്. ആ ആ ദൈവികമായ ഈ ഇടപെടൽ എന്ത് സംഭവിച്ചു? അവളും അവളുടെ കുടുംബവും യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചു. ഇന്ന് പകൽക്കാലം മറ്റുള്ളവരുടെ ഹൃദയത്തെ തണുപ്പിക്കുന്ന, മറ്റുള്ളവരുടെ ഹൃദയത്തെ തുറക്കുന്ന വചനം എൻ്റെ നാവിൽ നിന്നും നിങ്ങളുടെ നാവിൽ നിന്നും പുറത്തു വരുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നുണ്ട്. എന്നിട്ട് അവർ പറയുക, ഞങ്ങളെ നീ വിശ്വസ്തത എണ്ണിയത് കൊണ്ട് എൻ്റെ വീട്ടിൽ വന്ന് പാർപ്പിൻ. ആമേൻ. വചനത്തിന്റെ വാതിൽ തുറന്നപ്പോൾ ആമേൻ ഹൃദയത്തിന്റെ വാതിൽ ആമേൻ സ്വർഗം തുറന്നു. ആമേൻ. അങ്ങനെ വന്നപ്പോൾ ആമേൻ താമസിക്കുവാൻ ഭവനത്തിന്റെ വാതിൽ ദൈവം തുറക്കുവാൻ ഇടയായി തീർന്നു. ഇന്ന് പകൽക്കാലം മറ്റുള്ളവർക്ക് വേണ്ടി ആമേൻ ആമേൻ സന്തോഷത്തോടെ അവരെ ചേർത്ത് പിടിക്കുവാൻ വേണ്ടിയുള്ള ഒരു ഹൃദയം എനിക്ക് തരണമേ. ആ ഹൃദയത്തിനകത്ത് ഞാൻ സ്വായത്തമാക്കുന്ന ദൈവത്തിന്റെ വചനം മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീരണമെന്ന് എത്ര പേർ പ്രാർത്ഥിക്കുന്നുണ്ട്. കേട്ട വചനം അത് എങ്ങനെ നമ്മൾ സ്വീകരിക്കുന്നു അതിനനുസരിച്ചാണ് വിടുതൽ സംഭവിക്കുന്നത്. അങ്ങനത്തെ വിടുതലുകൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. God bless you. Jesus loves you. God be with you.